കേരളത്തിലെ congress ഇന് ഈ വിജയോത്സവം കൊണ്ടാടാനുള്ള അവകാശമുണ്ട്. ഈ വിജയം ആഘോഷിക്കാൻ നമുക്ക് മാത്രമാണ് അവകാശമുള്ളത് എന്ന കാര്യം സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അഭിമാനകരവും ആവേശകരവുമായ വിജയം നേടിയെടുക്കാൻ പങ്കാളികളായവരാണ്, പരിശ്രമിച്ചവരാണ്, ആ വിജയത്തിന്റെ ഉടമകളും ശില്പികളുമാണ് ഈ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നത്. ഈ വിജയം നമുക്കറിയാം ചരിത്ര വിജയം തന്നെയാണ്. എല്ലാ മേഖലകളിലും യു ഡി എഫ് Congress നേതൃത്വം നൽകിയ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വൻപിച്ച ഭൂരിപക്ഷം നേടാൻ സാധിച്ചു. ഇവിടെ നമ്മുടെ നാല് മേയർമാർ, കേരളത്തിലാകെയുള്ള ആറ് കോർപ്പറേഷനുകളിൽ നാല് കോർപ്പറേഷനുകളും വിജയിക്കാൻ യു ഡി എഫിന് സാധിച്ചു. congress ഇന്റെ നാല് മേയർമാർ അഭിമാനത്തോടെ ഈ സമ്മേളന വേദിയിൽ സന്നിഹിതരായിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തുകളിൽ നമുക്ക് മിന്നുന്ന വിജയം കരസ്ഥമാക്കാൻ സാധിച്ചു. ബ്ലോക്ക് പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും മാത്രമല്ല, ഗ്രാമപഞ്ചായത്തുകളിലാണ് നമ്മൾ ഏറ്റവും ശക്തമായ തേരോട്ടം നടത്തിയത്. സി പി എമ്മിനെ, എൽ ഡി എഫിനെ, ബി ജെ പിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ചരിത്ര വിജയം ഗ്രാമപഞ്ചായത്തുകളിൽ നമുക്ക് കൈവരിക്കാൻ സാധിച്ചു. ഒട്ടേറെ വെല്ലുവിളികളെ നേരിട്ടുകൊണ്ടാണ്. അശാസ്ത്രീയമായ വാർഡ് വിഭജനമായിരുന്നു നമ്മുടെ മുൻപിലുള്ള ഒന്നാമത്തെ വെല്ലുവിളി. കേരളത്തിലെ പിണറായി സർക്കാർ അതിനായിട്ട് മാത്രം കേരള നിയമസഭയിൽ പ്രതിപക്ഷത്തിന്റെ സഹകരണം തേടാതെ, പ്രതിപക്ഷത്തിന് അവസരം നിഷേധിച്ചുകൊണ്ട് ഒരു ബില്ല് അതിനായിട്ട് മാത്രം അവതരിപ്പിച്ചു. ആ ബില്ലിന് ഭേദഗതികൾ നിർദ്ദേശിക്കാനോ ആ ബില്ലിൽ ചർച്ചയിൽ പങ്കെടുക്കാനോ ഞങ്ങൾക്കാർക്കും അവസരം നൽകിയില്ല. ആ ബില്ല് ഏകപക്ഷീയമായിട്ട് അവർ പാസാക്കി. എന്തിനു വേണ്ടിയായിരുന്നു? കേവലം വാർഡിന്റെ എണ്ണം കൂട്ടാൻ. എന്തിനാണ് വാർഡുകളുടെ എണ്ണം കൂട്ടുന്നത്? ഓരോ തദ്ദേശ സ്ഥാപനത്തിലും വാർഡുകൾ വികൃതമാക്കി ചെരുപ്പിനനുസരിച്ച് കാല് മുറിക്കുന്ന രൂപത്തിൽ വാർഡുകളെ വികൃതമാക്കി വെട്ടിമുറിച്ചവരാണ് കേരളത്തിലെ എൽ ഡി എഫിന്റെ സർക്കാരിന്റെ നേതൃത്വത്തിൽ. നമ്മൾ നിരവധിയായ പരാതികൾ കൊടുത്തു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്, ഡിലിമിറ്റേഷൻ കമ്മീഷന് ആയിരക്കണക്കിന് പരാതികൾ നമ്മൾ നൽകി, അത് പരിഗണിച്ചില്ല. കോടതിയിൽ നമ്മൾ പോയി, അവിടെയും നമുക്കറിയാം സർക്കാർ നമുക്കെതിരായി നിലപാട് സ്വീകരിച്ചു. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ മാത്രം. തിരുവനന്തപുരത്ത് നമ്മൾ ജയിച്ച തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബീമാപള്ളി വാർഡിൽ മൊത്തം വോട്ടർമാരുടെ എണ്ണം പതിനേഴായിരത്തി ഇരുന്നൂറ്റി അൻപത്തി എട്ടായിരുന്നു. അവിടെ യു ഡി എഫ് മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ചു. മൊത്തം വോട്ടർമാർ പതിനേഴായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി എട്ട്. എന്നാൽ അതേ തിരുവനന്തപുരം കോർപ്പറേഷനിൽ പാങ്ങുപാറ ഡിവിഷനിൽ ബി ജെ പി ജയിച്ച സ്ഥലത്ത് വോട്ടർമാരുടെ എണ്ണം മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് മാത്രം. അവിടെ ബി ജെ പി ജയിച്ചത് കേവലം നൂറ്റി അൻപത് വോട്ടിന്റെ മാത്രം ഭൂരിപക്ഷത്തിൽ. നമ്മൾ ജയിച്ചത് അവിടെ ഉണ്ടായിരുന്ന വോട്ടർമാർക്ക് തുല്യമായ ഭൂരിപക്ഷം മാത്രം യു ഡി എഫിന് നേടാൻ സാധിച്ചു. പതിനേഴായിരത്തിലധികം വോട്ടുള്ള വാർഡാണ് യു ഡി എഫിന്റെ ശക്തി കേന്ദ്രമായ വാർഡിനെ പതിനേഴായിരത്തിലധികം വോട്ടുള്ള വാർഡാക്കിയപ്പോൾ ബി ജെ പിക്ക് വേണ്ടി മൂവായിരത്തി അഞ്ഞൂറ് വോട്ടർമാർ മാത്രമുള്ള ഒരു വാർഡ് കേരള സർക്കാർ അവർക്ക് ദാനം ചെയ്യുകയായിരുന്നു. മറ്റൊരു വാർഡിൽ മാർക്സിസ്റ്റ് പാർട്ടി ജയിച്ചു. ചെട്ടി വിലാകം വാർഡിൽ കേവലം വോട്ട് നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന്. അവിടെ സി പി എം ജയിച്ചത് നൂറ്റി അൻപത്തി മൂന്ന് വോട്ടുകൾക്ക് മാത്രമാണ് ഭൂരിപക്ഷം. അപ്പോൾ നമ്മൾ പതിനേഴായിരം വോട്ടുള്ള വാർഡിൽ മത്സരിക്കുന്നു, മൂവായിരത്തി അഞ്ഞൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നു. സി പി എമ്മും ബി ജെ പിക്കും മൂവായിരത്തി അഞ്ഞൂറ് വോട്ടർമാർ മാത്രമുള്ള വാർഡിൽ നൂറ്റി അൻപതിന്റെയും നൂറ്റി അൻപത്തി മൂന്നിന്റെയും ഭൂരിപക്ഷത്തിൽ മാത്രം ജയിക്കാൻ സാധിച്ചു. എന്റെ നിയോജകമണ്ഡലം പേരാവൂരിലെ ആറളം ഗ്രാമപഞ്ചായത്തിൽ നമ്മൾ ജയിച്ച ചതിരൂർ വാർഡിൽ വോട്ടർമാരുടെ എണ്ണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടാണ്. നമ്മൾ ജയിച്ച എട്ടാം വാർഡിൽ വോട്ടർമാരുടെ എണ്ണം ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ചാണ്. എന്നാൽ സി പി എം ജയിച്ച അവിടുത്തെ ആറാം വാർഡ് കോട്ടപ്പാറയിൽ വോട്ടർമാരുടെ എണ്ണം അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് വോട്ടർ മാത്രമാണ്. നമുക്ക് ആയിരത്തി എഴുന്നൂറ്റി അൻപത് വോട്ടർമാർ, അവർക്ക് അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് വോട്ടർമാർ. ചെറിയ വാർഡുണ്ടാക്കി എൽ ഡി എഫ് വോട്ടർ പട്ടികയിൽ ഗുരുതരമായ കൃത്രിമങ്ങൾ, വ്യാപകമായ കൃത്രിമങ്ങൾ എല്ലാം നടത്തിയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് കഷ്ടിച്ച് പിടിച്ചു നിൽക്കാൻ സാധിച്ചത്. എങ്കിൽ പോലും അതിനെയെല്ലാം ചെറുത്ത് എതിർത്ത് നമുക്ക് മിന്നുന്ന വിജയം കരസ്ഥമാക്കാൻ സാധിച്ചു. ഈ വിജയത്തിന്റെ ഉടമകൾ മത്സരിച്ചവർ മാത്രമല്ല, മത്സരിച്ചവരെ വിജയത്തിന്റെ ശില്പികൾ, ഉടമകൾ എന്ന നിലയിൽ അഭിനന്ദിക്കുന്നു, അവർക്ക് ആശംസകൾ നേരുന്നു. അവരോടൊപ്പം തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളല്ലാതെ സ്ഥാനാർത്ഥികളെ പോലെ പ്രവർത്തിച്ച ആയിരക്കണക്കിന് പ്രവർത്തകരെ കേരള പ്രദേശ് congress കമ്മിറ്റിക്ക് വേണ്ടി അഭിനന്ദനങ്ങളും ആശംസകളും നന്ദിയും അറിയിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, നമുക്കറിയാം ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് വേണ്ടി ഇന്ന് രാഹുൽജി, ഈ വിജയാഹ്ലാദത്തിന് രാഹുൽജിയുടെ സാന്നിധ്യം നമ്മളെ എല്ലാവരെയും സന്തോഷഭരിതരാക്കുന്നുവെങ്കിൽ വിജയത്തിന് ശേഷം മാത്രമല്ല, ഈ വിജയത്തിലേക്ക് നമ്മളെ നയിക്കുന്നതിൽ അഖിലേന്ത്യാ congress കമ്മിറ്റിയുടെ പ്രിയങ്കരനായ രാഹുൽജിയുടെയും അഖിലേന്ത്യാ congress കമ്മിറ്റി പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെജിയുടെയും അതുപോലെ കേരളത്തിന്റെ സംഭാവനയായ കെ സി വേണുഗോപാൽജിയുടെയും എല്ലാം വലിയ സഹായ സഹകരണങ്ങൾ എല്ലാ കാലത്തും നമുക്കുണ്ടായിരുന്നു. ദീപാജി നമുക്കറിയാം, ഒരു മലയാളിയെ പോലെ ഒരു അഖിലേന്ത്യാ congress കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടല്ല, കേരളത്തിലെ ഒരു സാധാരണ congress പ്രവർത്തകനോ പ്രവർത്തകയോ എന്ന നിലയിലാണ് പ്രിയങ്കരിയായ ദീപാജി കേരളത്തിൽ വന്ന് പ്രവർത്തിച്ചത്. ഞാൻ അഖിലേന്ത്യാ congress കമ്മിറ്റിക്ക് ഹൃദയപൂർവ്വം നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ്. First of all, We are thankful to the A I C C, our beloved leader, Rahul ji as well Kharge ji. We are privileged to have the full support and special guidance from Rahul ji and other national leaders. Special care for the local body election Rahul ji was given. Also, Rahul ji has given us confidence. In the first meeting itself, Rahul ji openly declared, made confidence in us by stating that you are going to win the Kerala local body election. That was the statement made by none other than Rahul ji. Rahul ji, we are very much thankful for your kind support and guidance given in the local body election to the Kerala Pradesh Congress Committee and the U D F in Kerala. നമുക്കറിയാം, കെ സി ജിയെ കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ കൂടെ എല്ലാ സമയത്തും ഉണ്ടായിരുന്നു, എല്ലാ കാര്യങ്ങളിലും ഉണ്ടായിരുന്നു. നമ്മളെ സഹായിച്ച കെ സി ജിക്കും അതുപോലെ ദീപാജിക്കും ഞാൻ പ്രത്യേകമായി നന്ദി പറയുന്നു. പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഐക്യജനാധിപത്യ മുന്നണിയെ കേരളത്തിലെ ജനങ്ങളുടെ വിഷയങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തും അതിശക്തമായി ഉന്നയിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിക്ക് കരുത്തു നൽകിയ നേതാവെന്ന നിലയിൽ അദ്ദേഹത്തിനും U D F convener Adoor പ്രകാശിനും ഞാൻ പ്രത്യേകമായ നന്ദി അറിയിക്കുകയാണ്. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ നേരുകയാണ്. മറ്റു നേതാക്കന്മാർ ശ്രീ രമേശ് Shri K Muraleedharan, Shri K Sudhakaran, Shri Kodikunnil Suresh, Shri M M Hassan, ഇവരെല്ലാവരും, ശ്രീ ശശി തരൂർ, ഇവരെല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഇവർക്കെല്ലാം പ്രത്യേകമായ അഭിനന്ദനവും നന്ദിയും അറിയിക്കുകയാണ്. ഇനി നമുക്ക് മൈലുകൾ സഞ്ചരിക്കാനുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയം കൊണ്ട് നമ്മൾ വിശ്രമിക്കുന്നില്ല, നമ്മൾ അമിതാത്മവിശ്വാസത്തിലുമല്ല. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ് കൂടുതൽ പ്രാധാന്യമേറിയത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. കേട്ട ഗാനങ്ങൾ മധുരമുള്ളവയാണ്, കേൾക്കാനുള്ള ഗാനങ്ങൾ കൂടുതൽ മാധുര്യമേറിയവയാണ്. രാഹുൽജി നമുക്ക് അവിടെയും ആവേശം നൽകിയിട്ടുണ്ട്. രാഹുൽജി പറഞ്ഞ വാക്കുകൾ ഞാൻ ഓർമ്മിക്കുകയാണ്. The people of Kerala wants a get better government. The people of Kerala want a better government. Also the people of Kerala deserve a better government. And the U D F is committed to give the people a better governance. കേരളത്തിലെ ജനങ്ങൾക്ക് മികച്ച ഒരു ഭരണം നൽകാൻ, ഉറച്ച ഒരു ഭരണം നൽകാൻ, ജനക്ഷേമത്തിനുതകുന്ന ഒരു ഭരണം നൽകാൻ നമുക്ക് ബാധ്യതയുണ്ട്. സർക്കാരിന്റെ അഴിമതികൾക്കെതിരെ, ശബരിമലയിലെ കൊള്ളക്കെതിരെ, കാർഷിക മേഖലയുടെ തകർച്ചയ്ക്കെതിരെ, തീരദേശത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാത്തതിനെതിരെ, തൊഴിലില്ലായ്മയ്ക്കെതിരെ, വിലക്കയറ്റത്തിനെതിരെ സന്ധിയില്ലാത്ത സമരവുമായി നമുക്ക് ഇനി മുന്നോട്ട് പോകാം. വന്യമൃഗശല്യം ഉൾപ്പെടെയുള്ള ജീവൽ പ്രശ്നങ്ങളെ നമുക്ക് പരിഹരിക്കാൻ നടപടികൾ സ്വീകരിക്കാം. അതിനായിട്ട് എല്ലാവരും ഒന്നിച്ചു ചേരുന്ന ഈ മഹാസമ്മേളനം വിജയോത്സവം ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. അസംബ്ലി തെരഞ്ഞെടുപ്പിലും വിജയം ആഘോഷിക്കാൻ നമുക്ക് ഒരുമിച്ച് കൂട്ടായി പരിശ്രമിക്കാം എന്ന വിശ്വാസത്തിൽ നിങ്ങൾക്കെല്ലാം ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങളും ആശംസകളും നേർന്ന് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഭാരത്.